ಕೋರಲೇ ಲಗಾತ್ರಿಗಳು ಕೃಪೀلهಪ್ಪ ಸರ್ ಮಾತೆಜ್ಜಿ ಕಾಣವ ಎಲ್ಲಾರ್ಕನ್ನ ನಮಸ್ಕಾರ ಕೊಪ್ಪಾಕ ಬರ್ಸ ಮೇಲೆ ಇಸ್ವಡ ಗೆ ತಿರುಗೋಣ ಗೆ ರೋಕೇನೆ ಕೂರೋಣ ಅಂದೆ ತುದನೆ ಕೇಳೋಣ इंग्लिश બોಳೋಣ ನಮಗೆ ಎಂತನಾಕನ બોಳೋಣ Koiento‍‍ Product者‍‍ Koiento‍‍ Koiento‍‍ Kocation‍‍ Ko��게요‍‍ Koinier‍‍ racerspring‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍‍ dignity is what needs to be said within a government terms... I came here down seeing that I am one of the newest rappers from the Artist ficar in the Museum I came down seeing that I எல்லாம் போய் அது கண்டு கண்டு து கல்லாய் போய் பழைய காலம் போய் எதத்தில் தாரங்கள் எல்லாம் போய் எ முத்து கிணத்தி நஞ்சாங்க போய் உயிரொழிகே வித்தெல்லாம் போய் பசி உயிரி அது குழி வயர் உடலுள்ளே கல்யாணம் നമ്മളിവിടെ സമാധാനത്തോടി നമുക്ക് ഈ രാജ്യം അനുവദിച്ചു തരുന്ന എല്ലാ നിയമസംവിധാനത്തിനും താഴെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് ഡോക്ടർ അംബേദ്കറും അയ്യങ്കാളിയൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൈയിലേക്ക് നമ്മളെ ഏർ ഭയങ്കര രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ പിള്ളേർ എന്ന് പറയുന്ന സമൂഹത്തിനോട് നമുക്ക് തുറന്ന് പറയാൻ പറ്റും ഞങ്ങൾക്ക് അറിയാൻ ആരാണെ നമ്മളെന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത് ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേര് പഠിച്ചിരിക്കണം നമ്മളാ രാഷ്ട്രീയവാദികളെന്ന് വിളിക്കുന്ന ഈ കളവന്മാർ കൊണ്ട് നോക്കുവാന്ന് പറയാൻ പറ്റും ഞങ്ങളും രാഷ്ട്രീയവാദികളാണ് നമുക്കിത് തുറന്ന് പറയാൻ പറ്റില്ല ഞാനും എന്റെ രാജ്യത്തെ നിങ്ങൾ എല്ലാരും സ്നേഹിക്കുന്നു പോലെ ഞാനും എന്റെ രാജ്യത്ത് സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് അറിയാമെന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറയാൻ പറ്റും അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം അതിനു വേണ്ടിട്ട് എനിക്ക് തോന്നി പാട്ട് പറഞ്ഞു നമ്മുടെ നമ്മുടെ അനിയന്റെ അത്ര പോലും പ്രായമില്ലാത്തൊരു കൊറച്ച് മകൻ ഒരു കടലോരത്തെ ചത്ത് പറഞ്ഞു കിടക്കാൻ നമുക്ക് കാണാൻ പറ്റില്ല യുദ്ധങ്ങളാണ് അതിന് കാരണം യുദ്ധങ്ങളാണെങ്കിൽ മനസ്സിലായോ യുദ്ധങ്ങൾ ആ യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല എന്തൊരു നഷ്ടം മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് എല്ലാരും മനസിലായി വീഡിയോ എന്താണ് എന്താണ് മോനെ പാണ്ട അടുത്ത